K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായി പരിചയപ്പെടുത്തുന്നത് കോതമംഗലം കോഴിപ്പിള്ളിയിൽ ഇരുപത് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചേക്കുന്ന ഒരു മൂന്ന് ബെഡ്റൂം വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിലെ നമുക്ക് വിശാലമായ റോഡ് കാണാം. നമുക്ക് കോതമംഗലം കോഴിപ്പള്ളി ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്കുള്ള ദൂരം. കിണർ വെള്ള സൗകര്യമുള്ള വീടാണ്, വറ്റാത്ത വെള്ളമുള്ള വീടാണ്. നമുക്ക് വീടിൻ്റെ പറമ്പുകളിലായി തെങ്ങ്, പ്ലാവ്, മാവ് എല്ലാം കാണാം, വാഴ എല്ലാം ചെയ് കാണാം. അത്യാവശ്യം കൃഷി ചെയ്യാനും സ്ഥലമുള്ള പറമ്പാണ് നമ്മുടേത്. ഇരുപത് സെൻറ്റാണ് നമുക്കുള്ളത്. നമ്മുടെ വീട് വരുന്നത് മൂന്ന് ബെഡ്റൂം, അതിൽ ഒരു ബാത്റൂം അറ്റാച്ച്ഡും ഒരു ബാത്റൂം കോമണുമാണ്. ഈ വീടിൻ്റെ വില വരുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപയാണ്. നമുക്ക് മുറ്റത്തായി കിണർ കാണാം, നല്ല വെള്ളമുള്ള കിണറാണ്. നമ്മുടെ വീടിൻ്റെ ഉൾവശത്തോട്ട് കയറുമ്പോൾ ഫസ്റ്റ് ലിവിങ് ഏരിയ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ലിവിങ് ഏരിയ ആണ്. പിന്നെ ഡൈനിങ് ഏരിയ ഉണ്ട്. നമുക്ക് ഈ കാണുന്നതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ് വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. ഇത് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും നടുവശത്തായിട്ടാണ് നമ്മുടെ കോമൺ ബാത്റൂം വരുന്നത്. ഇതാണ് നമ്മുടെ കോമൺ ബാത്റൂം. ഡൈനിങ് സ്പേസിൻ്റെ സൈഡിലായി നമുക്ക് വാഷ് ഏരിയ ഉണ്ട്. അതിനോട് ചേർന്നായാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഇതാണ് നമ്മുടെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ബാത്റൂമും നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള കബോർഡ് വർക്ക്സ് ഒക്കെ കംപ്ലീറ്റഡ് ആയിട്ടുള്ള കിച്ചണാണ്. ഈ കിച്ചണോട് കൂടെ ചേർന്ന് നമുക്ക് വർക്ക് ഏരിയയും ഉണ്ട്. അപ്പോൾ ഈ വീട് വേണ്ടവർ താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസായ K R properties Kothamangalam ചെറിയ വള്ളിത്താഴവുമായി ബന്ധപ്പെടുക.